ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ വലിയൊരു അടിപ്പാത വേണമെന്ന ആവശ്യമുന്നയിച്ച് കർമ്മസമിതി നടത്തി വന്നിരുന്ന അനിശ്ചിതകാല സമരം ഇന്നു മുതൽ അനിശ്ചിതകാല റിലേ നിരാഹാര സമരത്തിലേക്ക്. അനിശ്ചിതകാല റിലേ നിരാഹാര സമരം കാഞ്ഞങ്ങാട് M L A E Chandrasekharan ഉദ്ഘാടനം ചെയ്തു.
വളരെ വിദഗ്ധരായ ആളുകളെ തന്നെയാണ് നിയോഗിച്ചത്. എഞ്ചിനീയർമാരുൾപ്പെടെയുള്ള വിദഗ്ധരായ സംഘം അതുമായി ബന്ധപ്പെട്ട് ഏരിയൽ സർവേ ഉൾപ്പെടെ നടത്തി കേരളത്തിൽ ഇതുപോലുള്ള ഹൈവേക്ക് ആവശ്യമായ നാഷണൽ ഹൈവേ അറുപത്തിയാറിന്റെ വികസനത്തിന് ഏത് രീതിയിലായിരിക്കണമെന്നുള്ള രൂപകൽപ്പന ചെയ്യുകയാണ് ചെയ്തത്. നമ്മുടെ നാടിന്റെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് അറിയുന്നവരൊന്നും അതിലുണ്ടാകണമെന്നില്ല. അവിടെ വളരെ വിദഗ്ധരായിരിക്കും. അവരുടെ വൈദഗ്ധ്യത്തെക്കുറിച്ചൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ നാടിന്റെ പൊതുവായ ഒരു താല്പര്യവും ആവശ്യവും കൂടി പരിഗണിച്ചുകൊണ്ടല്ല ഇത് തുടക്കം കുറിച്ചത്, അതിന് രൂപകൽപ്പന ചെയ്തത് എന്നതാണ് തുടക്കം മുതലേ ഉണ്ടായിട്ടുള്ള വ്യത്യാസം.
ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. പി പത്മിനി, കർമ്മസമിതി കൺവീനർ മുകേഷ് ബാലകൃഷ്ണൻ, പ്രവീൺ പ്രകാശ്, ഉദിനൂർ സുകുമാരൻ എന്നിവർ സംസാരിച്ചു. മുകേഷ് ബാലകൃഷ്ണൻ, T Rajan, P Vijayakumar, K K Kumaran master, M V Beena എന്നിവർ നിരാഹാരം അനുഷ്ഠിച്ചു.